ദിവസം ഉമ്മാന്റെ ഡ്രസ് അലക്കി കൊടുത്തിട്ടുണ്ടോ ഞാനൊരുക്കെ മകനെ കൊണ്ട് ചെയ്യിപ്പിച്ചു ചെറുപ്പത്തിലേ ശീലിപ്പിച്ചു ഞാൻ ഒരു ഉമ്മാനെ കൊണ്ട് വസ്ത്രം അലപ്പിക്കാൻ പോകട്ടെ അത് അതിപ്പുകേടാണ് ഏഹ് നിന്റെ ഡ്രസ് നീ അലക്ക നീ ക്രിക്കറ്റ് കളിക്കാൻ പോണു ഓടുന്നു ഇതൊക്കെ ചെയ്യുന്ന അനക്കെന്താ നാല് കുപ്പായ ആൾക്ക് അത്ര പ്രയാസം അപ്പൊ എന്നോട് ആ പെഷി ഞാൻ അലക്കി കൊള്ളാം ഓനോന്റെ ഡ്രസ് ചെറുപ്പത്തിലെ അലക്കാം ഉമ്മാനെ കൊണ്ട് അലപ്പിച്ചു പിന്നെ ഓനൊരു ഹയ ഒരു ലജ്ജിയായി ഉമ്മാനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലേ അത് ശീലിപ്പിച്ചുകൊണ്ട് മടി ഒരു ദിവസം ഭാര്യന്റെ കുറെ ഡ്രസ് അലക്കാൻ കഴിഞ്ഞു അവള് റമദാൻ അടുത്ത് വരുമ്പോൾ നമ്മളോട് വിൽക്കുകയും ചെയ്യും ജനവാതിലും വാതിലും ഒക്കെ അലക്കി തോത്തുമ്പോൾ ഇവളിങ്ങനെ അടക്ക് പറഞ്ഞ് കുറെ അലക്കാനുണ്ട് കുറെ അലക്കാനുണ്ട് എന്നൊക്കെ കല്ലുമ്പോൾ അലക്കണം അപ്പൊ ഞാൻ മകനോട് പറഞ്ഞടാ അമ്മക്ക് ഒരുപാട് തുടക്കാനും തോർത്താനും ഉണ്ട് ഒരു കാര്യം ചെയ്യാം ഈ ഡ്രസ്സ് നമുക്ക് ഉണ്ടാക്കുക കൂടി അലക്കാം അലക്കേണ്ട പണി നമുക്ക് ചെയ്യാം അമ്മ തുടക്കട്ടെ ഇനിപ്പം പറഞ്ഞ വണ്ടപ്പ കൂടുന്ന ഞാൻ അലക്കി അലക്കിക്കൊള്ളാം ഓം കൊണ്ടേ അലക്കി ഭാര്യന്റെ ഡ്രസ്സെല്ലാം അലക്കി എല്ലാം അങ്ങനെ ഭാര്യ തുടക്കലും തേക്കലെല്ലാം കഴിഞ്ഞു വന്ന് പിന്നെ പറഞ്ഞു ഇനി കുറെ അലക്കാണ്ട് ഏഹ് വേഗം ഭക്ഷണം കഴിച്ചിട്ട് അലക്കൽ തുടങ്ങട്ടെ ഞാൻ പറഞ്ഞ അലക്കലൊക്കെ കഴിഞ്ഞു നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും തമാശ എത്രപാട് അലക്കാണ്ടിരിക്കുന്നു ഞാൻ പറഞ്ഞതാ ഒക്കെ നിന്റെ മകൻ അലക്കിട്ടിരിക്കുന്നു അപ്പൊ ഇവള് കരയാ സങ്കടം പറയുമ്പോ ഈ മകനെ പോറ്റാൻ വേണ്ടി ഉമ്മ എത്ര കഷ്ടപ്പെട്ടു ഉമ്മാന്റെ ഡ്രസ്സ് ഒരു വട്ടം അലക്കിയപ്പോ ഉമ്മാക്ക് സഹിക്കുന്നില്ല അവൾ കണ്ണിൽ വെള്ളം നിറച്ചു എന്റെ കുട്ടി ഇതെല്ലാം അലക്കി ഓനാ മൂത്ത കുട്ടി മറ്റേ ചെറിയ കുട്ടികളല്ലേ അവ കരഞ്ഞപ്പോ മോനെ വിളിച്ചു ഉമ്മന്തിനാ കരിനാറ് എനിക്ക് ഞാൻ പറഞ്ഞു ഒരു വട്ടം നീ ഉമ്മാന്റെ ഡ്രസ് അലക്കിയപ്പോ ഉമ്മാക്ക് സങ്കടം എന്റെ കുട്ടീന്റെ ഡ്രസ് അലക്കിയുള്ളൂ ഉമ്മ കണ്ണീരൊഴിക്കാം എടാ ഈ സ്നേഹത്തിന് പകരം കൊടുക്കാൻ ഉള്ളത് ഈ സ്നേഹത്തിന് പകരം കൊടുക്കാൻ നിങ്ങളെ കയ്യിൽ എന്തുണ്ട് ഒരുപാട് കാലത്തിന്റെ ഡ്രസ് അലക്കി നിന്നെ പോറ്റി നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഉമ്മ ഒരു പ്രാവശ്യം നീ ഉമ്മാന്റെ ഡ്രസ് ഒന്ന് അലക്കിയപ്പോ ഉമ്മാന്റെ മനസ്സുണ്ട് ഈ ഉമ്മാന്റെ മനസ്സ് ഒരു കാലത്തും വേദനിപ്പിക്കരുത് ഇപ്പൊ ഉമ്മാന്റെ കണ്ണീര് നീ ഒരു വട്ടം ഡ്രസ് അലക്കിയത് കൊണ്ട് അവത് അവരൊരു പ്രചോദന പിന്നെ അലക്കാൻ പോകുമ്പോ ഏതെങ്കിലുമൊക്കെ ഉമ്മാന്റെ ഉണ്ടെങ്കിലും ഉണങ്ങലക്കിയെടുക്കാം അതൊരു ഹിതുമത്തായി സത്യത്തിൽ ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിൽ ആ സ്വർഗം എന്ന് പറഞ്ഞാല് അത്രയും വലിയ ദർജയിലാണ് ഉമ്മാനെ അല്ലേ അല്ലാതെ ഉമ്മ നമ്മളെ ഡ്രസ്സ് അലക്കേണ്ട ആളല്ല പറഞ്ഞു അവസാന കാലഘട്ടം വരുമ്പോ അടിമയോട് പെരുമാറുന്നത് പോലെ പെരുമാറും അന്തരിതൽ അമ തുറബത അടിമ സ്ത്രീ യജമാനത്തിയെ പ്രസവിക്കും നാൻകുട്ടികളാവട്ടെ സ്ത്രീ ഇങ്ങനെ പെൺകുട്ടികളാണെങ്കിലോ ചിലർ പറയും പെൺകുട്ടികളായാലൊരു സഹായത്തിന് ആളുണ്ടാവും പ്ലസ് ടു വരെ ഒരു പണിയെടുക്കും വീട്ടിൽ വീട്ടിലാകണ്ടാകുന്ന പണി എന്താ നിലന്തൊടക്കല് വസ്ത്രം അലക്കൽ പാത്രം കൈകല് ഈ മൂന്നാലൊരു പണി പെൺകുട്ടികളോട് പറഞ്ഞായിട്ട് തിരിഞ്ഞോക്കൂല മുറ്റടി ചേരാൻ പറഞ്ഞാൽ പറയും ഉമ്മ എനിക്കൊരുപാട് എഴുതാണ്ട് കയറി അപ്പൊ എഴുത്തിട്ട് വരില്ല പാത്രം കഴുകാൻ പറഞ്ഞ അപ്പോ എനിക്ക് ഒരുപാട് എഴുതാണ്ട് ഒരുപാട് വായിക്കാണ്ട് അങ്ങനെ നടന്ന് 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 സ്കൂളിൽ പോകാൻ നേരത്ത് ബാത്റൂമിൽ കയറി ഡ്രസ്സ് എല്ലാം ആ ഡോർമലട അയച്ചിട്ട് പോള് കുളിച്ചിട്ട് ഉമ്മനോട് ഉമ്മ സമയം ഒരു പാടായി ഉമ്മ ഞാൻ അലക്കാൻ സമയമല്ല പ്ലീസ് ഉമ്മ അലക്കണേ അവള് പോയി ഈ പ്ലീസ് ഏതുവരെ ഉണ്ടാവും പന്ത്രണ്ടാം ക്ലാസ് വരെ ഉണ്ടാവും പതിനെട്ട് വയസ്സായ പിന്നെ കെട്ടിച്ച് കെട്ടിച്ചാൽ നമ്മൾ കരുതി ഓ റാഹത്തായി എന്ത് റാഹത്ത് ഞോളെ ഹിതുമത്വം ചെയ്യണം പുതിയാപ്പലിന്റെ ഹിതുമത്വം ചെയ്യണം ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് മോളെ പുതിയാപ്പലിനും കുട്ടി വാ എന്ന് പറയുമ്പോൾ ഓന്റെ കയ്യും പിടിച്ചിങ്ങനെ വരും തിന്നും എണീറ്റും ആ പാത്രം വരെ ചിലപ്പോയിട്ട് കയ്യിൽ പിന്നെ ഓള കടമയൊക്കെ പുതിയാപ്പളിനെ നോക്കലാണ് എന്നാലും ഉമ്മാക്ക് സങ്കടമല്ല ഉമ്മ സന്തോഷത്തോടെ അത് സ്വീകരിക്കാം ഇതൊന്നും നിങ്ങൾ വയസ്സാവുമ്മ മറക്കരുത് സന്തോഷത്തോടുകൂടെ ഉമ്മ ഏറ്റെടുത്തു ഉപ്പതിന് കൂട്ടു നിൽക്കുകയാണ് വെറും പ്രശ്നം ഉപ്പാക്കൂല ഉമ്മാക്കൂല മക്കളെ കാര്യത്തിൽ റാഹത്താണ് ഇങ്ങനെയൊക്കെ അമ്മയും പാപ്പിയും നോക്കി പുതിയാപ്പുളം ഗൾഫ് പോയി ഒരാഴ്ച കഴിഞ്ഞാൽ ഇവള് വിളിച്ചിട്ട് പറയും എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക് ആകെ ബോറടിക്കണേ എന്ത് ആരെത്തായി ബോറടിക്കണേ ഉമ്മാലിമാല എന്താ വേണ്ടത് എനിക്ക് നിങ്ങളെ കൂടെ അങ്ങ് ദുബായിലേക്ക് വരണം ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് ശരിയാക്കി തരാം അങ്ങനെ വിശക്ക് അയച്ചു പാസ്പോർട്ടൊക്കെ റെഡിയാക്കി ഉമ്മാക്ക ഭയങ്കര സന്തോഷം എന്റെ കുട്ടി ദുബായി മോള് പോവാണ് എന്താ ഹാപ്പി അറിയും മക്കള് ഗൾഫ് പോവാന്ന് പറഞ്ഞാൽ ഇതാണ് മാതാപിതാക്കളെ അങ്ങനത്തെ ഈ മാതാപിതാക്കളപ്പൂലൊക്കെ കിടക്കുന്നത് കളങ്കമില്ലാത്ത ഈ മാതാപിതാക്കൾ മക്കള് ഗൾഫ് പോവാൻ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് യാത്രയൊക്കെ ഉസ്താദിനോട് പറഞ്ഞു മോള് പോവാൻ ദുബായിക്കാ പോണെന്ന് പറയും പോയി പോയാലല്ലാ ഗൾഫാരെ പോലെ പോയതിന്റെ വിറ്റിയെന്നൊരു ഫോൺ ഉണ്ടാവും ഞാൻ ഇവിടെ നിൽക്കില്ല അങ്ങോട്ട് തന്നെ വരുകയാണ് അത് പറയാത്തൊരു ഉണ്ടാവില്ല നിങ്ങൾ ഓറോട്ടേം മീൻ കാര്യങ്ങളുടെ ടേസ്റ്റ് ഒന്നും ഇവിടെ ശരിയാകുന്നില്ല അത് പറച്ചിലേ ഉണ്ടാവുള്ളൂ പിന്നെ ഫോണില്ല പിന്നെ അവര് മറ്റൊരു ലോകത്തേക്ക് നീങ്ങി പിന്നെ ഉപ്പാപ്പ ചോദിക്കും അല്ല മോ മോള് വിളിച്ചിരുന്നോ എവിടെ വിളിക്കണ് നിങ്ങളെ വിളിച്ചിരുന്നോ എവിടെ വിളില്ല ആദ്യം അപ്പൊ ഞാനൊരു രക്ഷിതാവിൻ എപ്പോഴത്തെ ഒരു രണ്ട് മാസം മുമ്പ് മരിച്ചു അയാളോട് ഞാൻ ചോദിച്ചു നിങ്ങളെ മകന് സുഖം തന്നെയല്ലേ ഗൾഫിൽ നിന്ന് വരും സുഖാണ് കഴിക്കും എന്നാണ് എന്നോട് നമ്മളെ തലപ്രകാരം അപ്പൊ ആ വർത്താനത്തിലെ സുഖല്ലല്ലോ ഞാൻ ഒന്നും ചോദിച്ചില്ല പിന്നെ പിന്നെ അയാൾ ഇങ്ങോട്ട് പറഞ്ഞു ഓ നാല് കൊല്ലായി ഗൾഫ് പോലൊടങ്ങിയിട്ട് ഇതുവരെ എന്നോട് വട്ടം കൂടി ഫോൺ ചെയ്ത് നോക്കിയില്ല എന്താണ് ആ സങ്കടം നിറയുന്നത് നാല് വർഷമായി മകൻ ഗൾഫിലാണ് എന്നതിരെ വിളിച്ചിട്ടില്ല എന്താ കാരണം ഓ എന്റെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ വിളിക്കും വർത്താനം പറയും ഓളോട് ചോദിക്കുണ്ടാവും എന്റെ വർത്താനം എന്നെതിരെ എന്നതെ ഓൾ വിളിച്ചിട്ടില്ല അപ്പൊ ആ പ്രായമുള്ള മനുഷ്യനൊരു ഫോണ് കാത്തിരിക്കുകയാണ് മകന്റെ കാരണം മക്കൾ എപ്പോഴും പാപ്പാക്കും മകനാണ് ഏ പല മക്കൾക്കും അത് മനസ്സിലാകുന്നില്ല നിങ്ങൾ അവരെ വേദനിപ്പിക്കുമ്പോ അവരോട് അപമര്യാദയായിട്ട് പെരുമാറുമ്പോൾ ഇതിന്റെ ഗൗരവം നമ്മൾ അറിയുന്നില്ല എപ്പോഴും നിങ്ങൾ കുട്ടിയാണ് നിങ്ങൾ വിളിക്കാതിരുന്നാൽ അവരെ മനസ്സ് നോവും അവർക്ക് സങ്കടം ഉണ്ടാവും വിളിച്ചില്ല വേറൊരുത്തന്നെ കണ്ടൊരു ഗൾഫ് ഗൾഫുകാരുണ്ട് എത്രയായി അഞ്ചു പെല്ലായി സാധേ സുബാനുള്ള പഹയ അഞ്ചു പെല്ലായിട്ട് ഗൾഫല്ലോ നാട്ടിൽ പോവാതെ അപ്പൊ പറഞ്ഞു അതിന് ഭാര്യ മക്കളൊക്കെ എന്റെ കൂടെ ഒരു പുസ്തക ഓഹോ അത് ശരി അതാ അഞ്ചു കൊല്ലം അപ്പൊ അമ്മയും പാപ്പയും അവിടെ അത് നാട്ടിലാർക്കാനും പാപ്പാനീ അഞ്ചു കൊല്ലം ആ മുഖം കണ്ടില്ലെങ്കിൽ പിന്നെ ഒരു കൂസലുമില്ല മനക്കാട്ടിൻ ചൊർക്കുള്ള ഒരു പെണ്ണിനെ കിട്ടിയപ്പോ അതാണ് ഈ ഭൗതിക ചിന്ത നമ്മുടെ കൽബിലേക്ക് കയറിയ പിന്നെ അതല്ലേ ഉണ്ടാവും മനക്കാൽ ചൊർക്കുള്ള പെണ്ണുണ്ടായതിൽ ആവശ്യമില്ല അപ്പൊ അഞ്ചു കൊല്ലം അതിലപ്പുറം ഗൾഫ് നിൽക്കാൻ പ്രയാസമല്ല ഭാര്യ മക്കളും കൂടെ ഉണ്ടെങ്കിൽ മൻപൊല്ലല സൗജത്തഹൂ അലാ ഉമ്മിഹി ഉമ്മാനേക്കാൾ വല്ലവനും ഭാര്യയ്ക്ക് സ്ഥാനം കൊടുത്താൽ ഉമ്മയേക്കാൾ ഒരു പദവി ഭാര്യയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ മേൽ അള്ളാവിന്റെ ശാപമുണ്ട് ഒരക്ഷ കർമ്മവും അവന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കയില്ല ഉമ്മാനേക്കാൾ ഉമ്മാനേക്കാൾ ഒരു പ്രത്യേക സ്നേഹം ഭാര്യയ്ക്ക് കൊടുത്താൽ അവൻ അള്ളാന്റെ ശാപമുണ്ടെന്നും അവന്റെ പർവോ സുന്നത്തുമായ ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കൂല ഇതാണ് ദീൻ റസൂൽ അലൈ വസല്ല തങ്ങൾ പറഞ്ഞതാണ് ദീന് അള്ള സ്വീകരിക്കൂലാണ് അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇവള് പറഞ്ഞു എനിക്ക് ഗൾഫ് പോകണം ഇവിടെ ബോറടിക്കണം അങ്ങനെ ഈ പുളി അടുത്തേക്ക് പോവാണ് പോയി കഴിഞ്ഞിട്ട് പോണില്ല കുറെ കാലം കഴിഞ്ഞു പിന്നെ വിളിയൊക്കെ നിന്ന് കുറെ വിളിക്കാൻ പിന്നെ മടുക്കും വിളിയില്ല ഇവിടെ എന്റെ കുട്ടി എന്റെ കുട്ടി എന്റെ കുട്ടിയാണെന്ന് മീൻ ബാപ്പിയും കഴിയും എന്ത് വിളി വളരെ അപൂർവം ചില സമയത്തുണ്ട് ഇനി വിളിക്കുന്ന ഒരു സമയമുണ്ട് എപ്പോഴറിയും ഓക്കെ എട്ട് മാസം എട്ട് മാസം ആവുമ്പോ വിളി നീ നമ്മൾ അടിമപ്പെടിനെ കിട്ടണം അൻ തെലുതൽ അമത്തു റബ്ബത്തഹ അടിമസ്ത്രീ യജമാനത്തിയെ പറ്റു അങ്ങനെ തന്നെ എന്റെ അർത്ഥം അൻ തെലുതൽ അമത്തു അടിമപ്പെണ് പ്രസവിക്കലാണ് റബ്ബത്തീയ റബ്ബത്ത് യജമാനത്തിക്ക് ഗർഭായി നീ ആള് വേണ്ട ഹിതബത്തിന് മാക്കിലേശം കൂടി ആരോഗ്യം ബാക്കിയുണ്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകോ അവിടെയും പരമാവധി മാന ഉപയോഗപ്പെടുത്ത എല്ലാ മക്കളെ പറ്റിയല്ല എല്ലാ അമ്മാനെ പറ്റിയല്ല നമ്മൾ അങ്ങനെ ചിലരുണ്ട് എന്നിട്ട് എട്ടാമത്തെ മാസത്തിൽ മാ എന്താ മോളെ ഉമ്മാക്ക് ദുബായി കാണണ്ടേ കഴിയും മോളെ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം ഉമ്മ തരെ വിമാനം കേറിയില്ലല്ലോ എന്താ മോളെ ഇപ്പൊ നീ അങ്ങനെയെല്ലാം പറയുന്നു ഉമ്മ ബുർജ് ഖലീഫ കണ്ടിട്ടില്ലല്ലോ അതെന്തെന്നാ സാധനം ഇതിനെങ്ങനെ ആശ ആശവിപ്പിച്ചു അപ്പം ഓൾ പറയാ ഒരപ്പോൾക്ക് നിങ്ങൾ എന്നാ അങ്ങോട്ട് കൊണ്ടുപോകാനൊരാഗ്രഹമുണ്ട് ബുർജി ഖലീഫക്കാ ദുബായി കണ്ട ലോകം ദുബായി കാണാപ്പോ ലോകം കണ്ടിട്ടില്ല മോളെന്താ എന്താ സംസാരിക്കുന്നത് മോൾ ആകെ മാറിപ്പോയല്ലോ അല്ല അടുത്ത വിശമൊരു മമ്മും ഇങ്ങോട്ട് വരണം എന്നാണ് അപ്പേടി നമ്മൾ ഉപ്പേ അത് കുറച്ചു കാലല്ല മോൾ അങ്ങനെ മൂപ്പര് ഈ സംസ്കാരം കഴിഞ്ഞ് വന്നപ്പോ അവള് പറഞ്ഞു മോള് വിളിച്ചിരുന്നു എന്നിട്ട് എന്നെ ദുബായിക്ക് കൊണ്ടുപോയിട്ട് അവർക്ക് ഭയങ്കര സങ്കടം ഞാൻ ബുർജ് ഖലീഫ കണ്ടില്ല വിമാനം കയറിയില്ല ദുബായി കണ്ടില്ല മോള് മോന് നിൽക്കാൻ വിടുന്നില്ല നിങ്ങളെ വാശി പറഞ്ഞാൽ ഓഹോ അപ്പൊ ഇയാൾ ചോദിച്ചു നീ പോയാൽ എനിക്ക് അയാൾ ഈ വയസ്സ് ഒരു കട്ടൻ ചായ കുടിച്ചാൽ ആഹത്താവണമെങ്കിൽ നിന്റെ കൈ കൊണ്ട് കിട്ടണം അങ്ങനെയല്ലേ സീലായത് പിന്നെ അയാളൊന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യും നിനക്കൊരു ചാൻസ് കിട്ടിയതല്ല നീ പോണ് ഇൻഷാ അങ്ങനെ സമ്മതം കൊടുത്തു അളാ പോകണം ദുബായ് വന്നിറങ്ങി ഈ പൊണ്ണും പുതിയാപ്പള്ളിയും ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാം കേട്ടോ ദുബായ് ഞാൻ അടിച്ചു എങ്ങോട്ടാണ് കൊണ്ടോളത് നേരെ ഫ്ലാറ്റിലേക്ക് കയറി ഞാൻ എന്താ പണി ഫ്ളാറ്റിൽ കഴിഞ്ഞ അമ്മക്ക് എന്താ പണി പഴയ അടിമപ്പണ്ണിന്റെ പണി അന്തരിതല്ല അമത്തു അമത്ത് പ്രസവിച്ചു യജമാനത്തി യജമാനത്തിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നു കുളിക്കാൻ വെള്ളം ചൂടാക്കി കൊടുക്കുന്നു എല്ലാ കേതുമൊത്തും ചെയ്ത് ഉമ്മയായി അങ്ങനെ ഓള് പ്രസവിച്ചു പ്രസവിച്ചപ്പോ എന്താ കുഞ്ഞിനെ കുളിപ്പിക്കണം ഇവളെ കുളിപ്പിച്ചു ഇവളെ പോറ്റി ഇവളെത്ര വലുപ്പാക്കി ഇനി ഓളെ കുഞ്ഞിനി ആരെന്നെ ആരെന്നെ ഈ ഉമ്മെന്നെയാണ് എവിടെയാണ് ഈ ഉമ്മാന്റെ സ്നേഹം പകരം വെക്കുക ഇവൾക്ക് വേണ്ടി ഒരുപാട് ഉറക്കൊഴിച്ച മാതാവ് ഇനി അവളെ കുഞ്ഞിന് വേണ്ടിയും ഉറക്കൊഴിക്കുകയാണ് അവൾ പറയും മോളെ മോൾ ഉറങ്ങിക്കോ കുഞ്ഞിന്റെ അടുത്ത് കിടക്കട്ടെ ഞാൻ നോക്കാം മുള കൊടുക്കേണ്ട സമയമാകുമ്പോൾ മോളെടുത്തൊന്ന് കൊണ്ടുപോയി കൊടുക്കും ബാക്കി ഉമ്മ വെച്ചുകൊണ്ടിരുന്ന് താരാട്ട് പാടി ഉറക്കി അതിന്റെ കാശിച്ചത് മൂത്രിച്ചൊക്കെ കഴുകി വൃത്തിയാക്കി ഉമ്മാക്ക് ഉറക്കൂല്ല ഊണൂല ഇവളെ നല്ലപോലെ നോക്കി എണ്ണെല്ലാം തേച്ച് കുളിപ്പിച്ചു കൊടുത്തു നല്ല മുഞ്ചത്തിയാക്കി ഹേ കുഞ്ഞ കുഷാറായില്ല നല്ല റാഹത്തിലും എല്ലാം ചെയ്തു കൊടുത്തു ദുബായിന്നും ഉമ്മാക്ക് പണിയം തന്നെയാണ് അടിമ പെണ്ണ് എടുക്കുന്ന പണി തന്നെ എടുക്കുക അല്ലേ എന്തിനാ കൊണ്ടായത് ബുർജുഖലീഫ കാണിച്ചു കൊടുക്ക ദുബൈ കാണുക ജോലി എന്താണ് അടിമ പെണ്ണാൻ തരിതല്ല അമത്തു അമ്പത്താഹ അടിമ പെണ്ണി യേക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു മൂന്ന് മാസായി തടിച്ചു കൊഴുത്ത് ആപ്പിൾ പോലെയായി പെണ്ണ് പുതിയ ആപ്പിളേക്ക് ചവിട്ടുറക്കണില്ല ഇടയ്ക്കിടയ്ക്കൊന്ന് വരും കുഞ്ഞിനെ കാണാൻ വരും ഏ അമ്മ ഉമ്മ പിന്നെ ഒരു കട്ടുണ്ടായി ഇനി എന്താ ഉദ്ദേശം ഇങ്ങനെയെങ്കിലും ഉമ്മ എന്ന് പറഞ്ഞ ശല്യാണം വഴി വഹിപ്പിച്ചതോ കാരണം ഫ്ലാറ്റിൽ അത്രക്കല്ല സൗകര്യം ഉണ്ടാവുള്ളൂ മൂന്ന് മാസമായി കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളുടെ ചുറുചുറുക്ക് ഏറ്റവും അതിന്റെ മൂർധന്യ ദശയിൽ സമയമാണ് പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാൻ തോന്നലിന് ഈ കടത്തത്തിന്റെ സുഖാലോചിച്ചത് ഒരു മൂന്ന് മാസം അനങ്ങാതെ തുന്നൊരു കടത്തം അത് കാണുമ്പോൾ ആ പെണ്ണുങ്ങൾക്ക് വീണ്ടും പ്രസവിക്കാനൊരാശയാണ് ഇനി ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പെറ്റുകൊടുക്കുന്ന പെണ്ണിനെ കാണാം അങ്ങളെ പെണ്ണുങ്ങളിൽ കൂട്ടി പോയി വയ്ക്കിങ്ങൾ ഓളെ കടത്തും സുഖമെല്ലാം വന്നിട്ട് പറയും അല്ല നമുക്ക് ഈ രണ്ട് മക്കള് മതി ഒരു കുട്ടി കൂടി വേണ്ടേ എന്റെ ഇപ്പ ചോദ്യം വരാൻ കാരണം ഈ കടത്തത്തിന്റെ ആലോചിച്ചിട്ടുണ്ട് സുഖാനുള്ള അല്ലെ പൊതുവെ അങ്ങനെയല്ലേ അത് കാണുമ്പോ നമുക്ക് ആശയായി അല്ലെങ്കിൽ ഒരിക്കൽ പ്രസവവേദന വേദന സഹിച്ച പൊന്നോ പിന്നെ പ്രസവിക്കാൻ നിൽക്കുന്നു ഏ ഈ കടത്തത്തിന്റെ റാഹസം അങ്ങനെന്ത് ചെയ്തു മൂന്ന് മാസമായി പുതിയാപ്പളി സബൂർ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലായി ഇവള് അടങ്ങുന്ന അതിസുന്ദരിയായി ഇനി എങ്ങനെങ്കിലും ഉമ്മാന്റെ ഈ ശല്യം ഒന്ന് അതിന് ഇവളിൽ ചെയ്യുന്ന ഈ കുമ്മത്തം ഒരു സ്വപ്നം കാണലത്ത് ഉറക്കത്ത് കാണും പിറ്റേന്ന് രാവിലെ സുബയ്ക്ക് പറയും ഉമ്മ എന്റെ മോളെ ഞാൻ നല്ല ഉപ്പാൻ ഉറക്കത്ത് കണ്ടുകയറി സുബാനുള്ള ആ ഉപ്പാക്ക് ഒന്നുമില്ലമ്മ ഞാൻ സ്വപ്നം കണ്ടതാണ് അല്ല മോളെ നല്ല സ്വപ്നം തന്നെയല്ലേ എന്റെ ഉമ്മാ ഉപ്പാക്ക് ഒരു ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ ആരാ അവിടെ ഉള്ളത് എനിക്കെന്റെ ഉപ്പാന്റെ കാര്യം ആലോചിക്കുമ്പോൾ എന്തെല്ലോ ആവും അത് വർണ്ണപതിരി തനസ്സിലായി ഉമ്മ അപ്പൊ പറഞ്ഞു പൊന്നാറ മോളെ ഞാൻ പോയാലോ ഞാൻ മൂന്ന് മാസായാലും മോളെ വന്നിട്ട് അതിപ്പോ പുതിയാപ്പളങ്ങൾ ഇവിടും തോന്നില്ല അല്ല മോളെ ഈ സ്വപ്നം കണ്ട് കുഴപ്പമില്ല സ്വപ്നം കണ്ടു എന്റെ വാപ്പാന്റെ കാര്യാലും അതിനകത്ത് ഈ ഉമ്മാനെ വസാസാക്കാനത്തി സ്വപ്നം കണ്ട് ഇതെല്ലാം പറഞ്ഞ് പുതിയാപ്പളം വന്നു പുതിയാപ്പുളം വന്നപ്പോളെ വിഷാപതരിപ്പിച്ചു ഉമ്മത വീട്ടു പോകാൻ തിരക്കാക്കുന്ന അപ്പം പുതിയാപ്പിളം അല്ല മോളെ അല്ല മോനെ ഞാൻ തോന്നിട്ട് മൂന്ന് മാസായില്ലേ ഏഹ് കുട്ടിയൊക്കെ അത്യാവശ്യം രാഹത്തായി ഓളു സു സന്തോഷമായി ഇനി ഞാൻ പൊയ്ക്കോട്ടെ അപ്പൊ പുതിയാപ്പിളവർ എത്ര പെട്ടെന്ന് പോവമ്മ ഓന്റെ മനസ്സിലുള്ള നേരത്തെ പൊയ്ക്കോട്ടെ എന്നാലും അങ്ങനെയല്ലേ പറയാ എല്ലാരെ പറ്റിയല്ല പുതിയാപ്പിളാരെ പറ്റി അല്ല വരെയും അങ്ങനെ ഇവൻ പറയാണ് ഉമ്മ അങ്ങനെ വെറുതെ പോണ്ട ഒരു സാധനം വാങ്ങിയിട്ട് ഓഹോ മൂന്ന് മാസം നിന്നാലല്ലേ അടിമപ്പെണ്ണ് എന്നിട്ട് എവിടെക്കാ കൊണ്ടുപോകാന്ന് അറിയോ ഈ തടിച്ച പെണ്ണും ഇവനും കൂടി മന നറക്കിയിരുത്തി കൊണ്ടുപോകാൻ കിട്ടാറിയോ ഒരു കട കുല്ലുഷയിൻ റിയാലേ റിയാലി എന്ത് എടുത്താലും രണ്ടു വീട് പറയും വേണ്ടത് എടുത്തോളി എന്ത് നോക്കണ്ട പൈസ ഒന്നും നോക്കണ്ട വേണ്ട വിളത്തോളാം എന്നിട്ട് ഈ സാധുവിന് കുറെ സോപ്പ് കുറേ മുടിമ കൊടുക്കണ സാധനം ഏ ഇങ്ങനത്തെ കുറെ പാത്രം വരയ്ക്കണോ കഴിയണോ അതൊക്കെ വലിയ പാക്കറ്റായിരിക്കും ഏ ഇങ്ങനെ കുറെ സാധനം വാങ്ങി കട്ടാക്കി അതിനങ്ങോട്ട് പോകും എന്റെ കിട്ടിയേ എന്തെ കിട്ടിയത് അന്തരിതല്ലമ്മ തുറബത്തെ ഒരടിമസ്ത്രീ തന്റെ യജമാനത്തിയ പ്രസവിക്കലാണ് അടയാളം എന്ന് മാതാപിതാക്കളോട് ഒരു അടിമകളോടെന്ന പോലെ പെരുമാറും എന്ന് പറഞ്ഞാൽ മക്കളുടെ സുഖത്തിനും സൗകര്യത്തിനുമുള്ള ഒരു ചവിട്ടുപടി ഒരു കാവൽക്കാരൻ ഒരു കാവൽക്കാരി എന്നതിൽ കവിഞ്ഞൊരു പദവി മാതാപിതാക്കൾക്ക് കൊടുക്കാത്ത ഒരു കാലഘട്ടം വന്നാൽ അത് കയാമത്നാളിന്റെ അടയാളമാണെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞത് ദീന് അതാണ്